എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ഊഞ്ഞാൽ ഓർഡർ ചെയ്യാൻ പോയപ്പോഴേക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പെരുന്നാളിന് മുൻപ് ഒന്ന് എത്തിക്കണം എന്ന്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവരിതാ ചെയ് പെരുന്നാളിന് മുമ്പ് തന്നെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടത്, ഇപ്പം ഈ ബാൽക്കണി നമ്മളുടേത് ഒരു എൽ ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഈ ഒരു പ്ലേസിലാണ് എനിക്ക് ഊഞ്ഞാലിടാനുള്ളത്. പക്ഷേ നിസാർക്കൊക്കെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നിസാർക്ക പറയുന്നുണ്ട് എല്ലായിടത്തും ഇങ്ങനെ ചുമ്മാ ക്ലാമ്പ് ഇട്ട് നീ വീട് നശിപ്പിക്കണമെന്ന് പറയും. പക്ഷെ നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റുമാണ് കേട്ടോ നമ്മുടെ ഈ വീട്ടിൽ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര കാറ്റാണ്, ഫാനിൻ്റെ ആവശ്യം പോലും വരത്തില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഊഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഇപ്പം മുകളിൽ ഇട്ടിരിക്കുന്ന ഊഞ്ഞാൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടാൽ പോരെ എന്നാണ് നിസാർക്ക് ചോദിച്ചത്. പക്ഷേ അതപ്പം നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഇരിക്കണ്ടേ. അപ്പോൾ ഇതാവുമ്പം നല്ല ഇതായിട്ട് കിടക്കുകയും ചെയ്യും. ഇതാ അത്യാവശ്യം അവരിതാ ഇത് ഫിക്സ് ചെയ്തപ്പോഴാണ് നന്നായിട്ട് അവരിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലതൊക്കെ ഞാൻ പറയില്ലേ, നമുക്ക് മനസ്സിന് നല്ല തൃപ്തിയായിട്ട് വരുന്നു, അതുപോലെ ഒന്ന് തന്നെയാണ് ഈ ഊഞ്ഞാൽ. ഇതാ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ഊഞ്ഞാൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ നമ്മളുടെ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരുന്നത്. എല്ലാ പെരുന്നാൾ പോലെ തന്നെ ഞാൻ രാവിലെ തന്നെ എഴുന്നേൽക്കും. രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ആ സമയത്ത് എഴുന്നേൽക്കുമ്പോഴേക്ക് ഇവിടെ വേറെ ആരും ശല്യം ചെയ്യാനോ ഒന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ജോലി ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കുക. അപ്പം കുറച്ച് കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കേണ്ട സമയത്ത് പിന്നെ കിടന്നു കഴിഞ്ഞാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഉറക്കം വരത്തുമില്ല കേട്ടോ. അതാണൊരു യാഥാർത്ഥ്യം. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും നേരത്തെ ജോലിയൊക്കെ ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒപ്പം നമുക്കും ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് ഒരുപാട് നേരം കിട്ടും. ഞാൻ ഉമ്മായെയും അനിയത്തിയെയും ഷാജീനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം അവരൊക്കെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ഫുഡ് അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ വരവുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെക്കാണ്. അപ്പം ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഇപ്പം ആദ്യം ഒന്ന് റെഡിയാക്കി എല്ലാം എടുത്ത് വയ്ക്കും. അപ്പം ഓരോന്നോരോന്ന് അതിൻ്റേതായ രീതിക്ക് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് കറക്റ്റായിട്ട് ജോലി ഒതുങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എന്നെ പോലെ തന്നെയാണ് നിസാറിക്ക എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം നിസാറിക്ക ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ കൂടെ നീ സഹായത്തിന് വിളിക്കാത്ത എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവരൊക്കെ കൊച്ചു പിള്ളേർ കിടന്ന് ഉറങ്ങട്ടെ.
അവർക്ക് ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്ന് ഒതുക്കി തീർക്കേണേ. ഇവിടെ അന്ന് നമ്മൾ പുറത്ത് പോയത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല. വീട്ടിൽ തന്നെ മക്കളെല്ലാവരും ഉള്ളപ്പം എല്ലാവരും ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യാനാണ് എനിക്കിഷ്ടം കേട്ടോ. ആ ഇപ്പം മക്കളൊക്കെ നിങ്ങളുടേതും ഇപ്പോൾ വെക്കേഷനൊക്കെ വന്നവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അവരൊക്കെ ഇനി എന്നാണ് പോണത്, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ കുറേ പേരൊക്കെ വിശേഷങ്ങൾ എഴുതുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേർക്ക് എന്നാൽ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കമൻസിന് റിപ്ലൈ ഒക്കെ തരാറുണ്ട്. പിന്നെ ഈ മക്കളും എല്ലാവരും ഉള്ളപ്പോൾ ആകെ ഉള്ള ഒരു തിരക്കാണേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇപ്പം നമ്മൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയായാലും ഫുഡ് ഉണ്ടാക്കലും. ഇപ്പോൾ നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഇവരൊക്കെ വന്ന് നിൽക്കുമ്പം ഞാൻ വിചാരിക്കും അവർക്കൊക്കെ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. എന്ന് പറഞ്ഞിട്ട് വലിയ രീതിക്കൊന്നും അല്ല. ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഇവിടെ രസവും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഫുഡ് തന്നെ ഉണ്ടാക്കേണ്ടതുള്ളൂ. അപ്പം ഇതാ ഇതെല്ലാം മസാല പുരട്ടിയിട്ട് ഞാൻ അങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ടെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഉടൻ പൊരിക്കത്തില്ലല്ലോ. നമ്മൾ ആ ഒരു കഴിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ പൊരിച്ചെടുക്കത്തുള്ളൂ, ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയത്തില്ലേ, എനിക്കാണെങ്കിൽ കിച്ചണിൽ ഒരുപാട് ഇങ്ങനെ നിൽക്കി നിൽക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാനങ്ങനെ ഒരുപാട് നേരമൊന്നും കിച്ചണിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈപ്പല്ല. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യണ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ നോക്കും. അപ്പം പിന്നെ എനിക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ, ഞാൻ കയറി വന്നപ്പോഴേക്ക് വല്ലാതെ അങ്ങ് ഇരുട്ടിയിരുന്നത് കൊണ്ട് പിന്നെ ഞാൻ ജനൽ തുറന്നിട്ടില്ലായിരുന്നു. എനിക്ക് ആദ്യം ജനലൊന്ന് തുറന്നിടണം കേട്ടോ. അതെന്തോ അങ്ങനെയാണ്, നല്ല എന്ത് പറയാൻ കാറ്റും പ്രകാശവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഇനിയിപ്പോൾ ദാ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്തേക്ക് വെച്ചു, അതിലേക്ക് ഉപ്പിട്ടു. അപ്പം ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ ചെയ്യുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ വേറെ ആരും ഇല്ലല്ലോ, ഇവരൊക്കെ ഉറക്കമാണേ. നിസാറിക്ക മാത്രമേ ഉണ്ട് കേട്ടാ. നിസാറിക്ക ഫ്രണ്ടിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിസാറിക്കയും അങ്ങനെ അധികം ഉറങ്ങുന്ന ആളൊന്നുമല്ല. അപ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആരും ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ആ അതെടുക്ക് ഇതെടുക്കുന്ന പിള്ളേരാരും ശല്യം ചെയ്യാനില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ ഒതുക്കിയെടുക്കാനും പറ്റും. മറ്റത് അവരിതിൻ്റെ ഇടയിൽ വന്ന് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറന്ന് അതെടുക്കും ഇതെടുക്കും, നമ്മുടെ അടുത്ത് പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കിപ്പം ഇവിടെ നിന്ന് മാറിയിരിക്കുന്നതല്ലേ, അതൊക്കെ ഓരോ സാധനങ്ങൾ എവിടെ ഇരിക്കണമെന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ പുറകെ പോകുമ്പോഴാണ് നമ്മളുടെ സമയം കുറേയൊക്കെ അങ്ങ് അവരുടെ കൂടെ അങ്ങ് ആയിപ്പോവും ഈ ഒരു ഈ ഒരു ടൈമിൽ. അപ്പം ഞാൻ ഇതിപ്പം ദാ തിരിച്ച് മാവ് ദാ ഒരു പാത്രത്തിലേക്ക് വച്ചിട്ട് തിളച്ച വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതും എൻ്റെ നമ്മളുടെ വ്യൂവേഴ്സിൽ ആരൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാൻ എങ്ങനെയെന്ന് വെച്ചാൽ ഈ തിളയ്ക്കണ വെള്ളത്തിലേക്ക് മാവിട്ടിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്ത അതിന് വല്ലാതെ മുറുക്കം വരും, ഇത്ത ഇങ്ങനെ ഒന്ന് ചെയ്യ്, ഇതാണ് നല്ലതെന്ന് പറഞ്ഞു. പണ്ട് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ വീണ്ടും നമ്മുടെ പഴയ പടിക്ക് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ കുഴച്ചെടുക്കാനുള്ള ഒരു ടൈമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ അഗാറയുടെ സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതാവുമ്പോൾ ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഒരാളിൻ്റെ പണി അതങ്ങ് ചെയ്തു തന്നോളും.
ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽപ്പാളെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഞാനൊന്നും തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ഒരാളല്ല കേട്ടോ. കാരണം എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. ആ ഒരു സമയത്ത് വന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം തലേ ദിവസേ ഓരോന്നൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നവർക്കാണെങ്കിൽ ജോലി പെട്ടെന്ന് പെട്ടെന്ന് ഒതുങ്ങി കിട്ടും. ഇതാ കണ്ടോ, നമ്മളുടെ സ്റ്റാൻഡ് മിക്സർ കുഴച്ചെടുത്ത് തന്നോളൂ. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ചും അറിയാൻ വേണ്ടി വന്നില്ല. അത് കുഴച്ച് വന്ന ശേഷം ഞാൻ ഇതെല്ലാം ഒന്ന് മാവൊന്ന് ഒതുക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ സഹായം അത് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാ നമ്മുടെ സേവനാഴി എടുത്തു. അപ്പം എൻ്റെത് ബ്രാസിൻ്റെ സേവനാഴിയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറേ വർഷമായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു ഇൻഡാലിയത്തിൻ്റെതും ഉണ്ട് ബ്രാസിൻ്റെതും ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി ഈ ബ്രാസിൻ്റെതാണേ. നിങ്ങളുടെ കയ്യിലൊക്കെ എങ്ങനെയാണ്, ബ്രാസിൻ്റെ ആണോ വുഡിൻ്റെ ആണോ, നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട്? പിന്നെ അതുപോലെ ഗൺ ടൈപ്പൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് ഞാൻ അതും വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഗൺ ടൈപ്പ് എന്തോ എനിക്കത് അത്ര ഒരു സുഖമായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ വുഡിൻ്റെതുണ്ടല്ലോ, അത് എനിക്കത് കുറച്ച് പാടാണ് കേട്ടോ. എൻ്റെ ഉമ്മായൊക്കെ ആണെങ്കിൽ ഈ വുഡിൻ്റെതേ അതൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ഇങ്ങനത്തതൊന്നും ഈ പ്രായമായവർക്കൊക്കെ അങ്ങനെയാണല്ലോ, ഇങ്ങനത്തതൊന്നും യൂസ് ചെയ്യാൻ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. മറ്റേതാവുമ്പോൾ അവർ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്യുന്നത് കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പത്തിൽ തേങ്ങ ഇടുന്നത് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്കാണെങ്കിൽ ഇടിയപ്പത്തിൽ തേങ്ങ ഇടുന്നതാണ് ഇഷ്ടം. ചിലർ തേങ്ങ ഇടത്തില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അത് ചീത്തായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ഇടാത്തതെന്നൊക്കെയാണ് പറയണത്. പക്ഷെ എനിക്കെന്തോ തേങ്ങ ഇട്ട ഇടിയപ്പമാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ പെരുന്നാളാകുമ്പോഴേക്കും ഞാൻ ഒരു പലഹാരം ആയിരിക്കില്ല കേട്ടോ ഉണ്ടാക്കണത്. കാരണം ഒരെണ്ണം മാത്രം എനിക്കെന്തോ അതും തൃപ്തിയില്ല. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ഐറ്റം എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് കുറേ ക്വാണ്ടിറ്റിയിൽ അങ്ങനെ ഒരെണ്ണം തന്നെ ഉണ്ടാക്കണം എന്നില്ല. നമുക്കറിയാമല്ലോ ഓരോരുത്തർ എത്ര വെച്ച് എടുക്കും എന്നൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ടൈപ്പിൽ അങ്ങ് ഉണ്ടാക്കാം. അപ്പം ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളത് എടുത്ത് വെച്ച് കഴി അവർക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അതിനിടയിൽ ഞാൻ ഇതിപ്പോൾ റെഡിയാവുന്ന വയ്ക്കാൻ വേണ്ടിയിട്ട് കാസറോളൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ്. ഇങ്ങനെയൊക്കെ റെഡിയാവുന്ന റെഡിയാകുന്നത് നമ്മൾ ഒരു വശത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ റെഡിയാവണ ഉണ്ടാക്കിയ പാത്രങ്ങൾ ആ സമയം തന്നെ നമ്മളൊന്ന് വാഷ് ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളുടെ ജോലി ഏറെക്കുറെയൊക്കെ എളുപ്പമാകും കേട്ടോ. ഇതുപോലെ ഒരു ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉള്ളപ്പം നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്കിതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണേ. ആ അതിരിക്കട്ടെ. പിന്നെ നിങ്ങളൊക്കെ പെരുന്നാളിന് എന്തൊക്കെ പലഹാരമാണ് ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ നാടും കൂടി പറയണം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പെരുന്നാൾ ദിവസം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. അതുപോലെ തന്നെ പെരുന്നാളിന് ഉച്ചയ്ക്ക് മിക്കവാറും പേര് ബിരിയാണി ആയിരിക്കും ഉണ്ടാക്കണതെന്നറിയാം. അത് ഏത് തരം ബിരിയാണിയാണ് നിങ്ങളുടെ വീട്ടിൽ കോമൺ ആയിട്ട് ഉണ്ടാക്കണത്, അതും കൂടിയൊക്കെ പറയണം കേട്ടോ. നമ്മളുടെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഉച്ചയ്ക്ക് ബിരിയാണി എന്ന് പറയുമ്പോഴേക്കും കൂടുതലും മട്ടണും ചിക്കനും ആയിരിക്കും കേട്ടോ. ബീഫ് കൊണ്ട് അത്ര അധികം കോമൺ ആയിട്ട് അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കണ്ണൂർ ആ സൈഡിലൊക്കെയാണ് ബീഫ് ബിരിയാണിക്ക് വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതെന്ന് തോന്നുന്നുണ്ടേ. അതുപോലെ തന്നെ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഈ ബിരിയാണിയുടെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ നിങ്ങളുടെ അടുത്ത് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ കേട്ടോ. ഞാനിപ്പം അടുത്ത കറിക്കുള്ള സവാള ഇപ്പം ദാ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കുന്നതേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ചെയ്തു വയ്ക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ഒരു സ്വഭാവ രീതിക്ക് എനിക്കിതാണ് കംഫർട്ട് കേട്ടോ, അത്രേ ഉള്ളൂ. പെട്ടെന്ന് നമുക്കതൊക്കെ ചെയ്ത് ഒന്നും വേസ്റ്റ് ആക്കാണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിക്കും. അപ്പം ഞാൻ ഇതാ നമ്മളുടെ സ്ലൈസറിലിട്ടിട്ട് എല്ലാം ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കാൻ വന്നത് എന്തറിയോ, നിങ്ങൾക്കറിയാവോ എത്ര തരം ബിരിയാണിയാണുള്ളതെന്ന്, അത് ഏതൊക്കെയാണെന്ന് പറയാമോ? ഒരുപാട് തരം ബിരിയാണി ഉണ്ടല്ലോ, അത് എത്ര തരം ഉണ്ടെന്നും അത് ഏതൊക്കെയാണെന്നും അതെന്ന് വെച്ചാൽ അതിൻ്റെ പേരെന്തൊക്കെയാണെന്നൊക്കെ അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ചുമ്മാ ഒരു രസം, അത്ര തന്നെ. അപ്പം ഞാൻ ഈ ഇടിയപ്പം ഉണ്ടാക്കിയതെല്ലാം ദേ കാസറോളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇപ്രാവശ്യം മാവ് പൊടിച്ച് വറുത്തത് കുറച്ച് മുറുകിപ്പോയി കേട്ടോ മാവിന്. ഇപ്പം ഇടിയപ്പം കുഴപ്പമില്ലാതൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എന്താ നമ്മളുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഈ ഇത് ഇതാ എല്ലാം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഞാൻ ഈ സമയത്തൊന്ന് റെഡിയാക്കി ഒതുക്കി വെക്കണേ. അപ്പം മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം രണ്ട് കുക്കറിൽ ആണ് ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമല്ലോ. അപ്പം ഈ രണ്ട് കുക്കറിൽ ഒരുപോലെ തന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് ഒരേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ വേഗ് രണ്ട് കുക്കറിലായതുകൊണ്ട് തന്നെ വേവിന് വ്യത്യാസം വരാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഒരേ സമയം നിന്ന് തന്നെ ഈ രണ്ട് കുക്കറിലും എല്ലാം സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഒരുപോലെ തന്നെ ഇട്ടിട്ട് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ വലിയൊരു കുക്കറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ നമ്മൾ ഈ എടുക്കണത് പകുതി പകുതിയാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റും കേട്ടോ. ഇപ്പം മട്ടണൊക്കെ നമ്മൾ ഇപ്പം അതായത് കുക്കറിലല്ലാതെ വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ പാത്രത്തിൽ വേണമെങ്കിൽ നമുക്കത് വഴറ്റിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അത് ഒരുപാട് ടൈം എടുക്കും. അപ്പം പിന്നെ അത്രയും നമ്മൾ ഗ്യാസും പോവുകയും ചെയ്യും, അത്രയും നമ്മളുടെ സമയം വെറുതെ പോവുകയും ചെയ്യും. അപ്പം ഇതാവുമ്പം നമുക്ക് ആ വേണ്ട രീതിയിൽ കുക്ക് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പം ഇതൊക്കെ നമ്മൾ ഈ ചെയ്ത് ചെയ്ത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയണതാണ് കേട്ടോ. പിന്നെ ഇവിടെ മക്കളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മട്ടനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടാ. വലിയ ഇഷ്ടമൊന്നുമല്ല, മട്ടനൊന്നും അങ്ങനെ ഇഷ്ടമില്ല അവർക്ക്. ഇവരൊക്കെ ചിക്കൻ്റെ ആൾക്കാരാണ്. പൊതുവെ പിള്ളേരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അവർ അവർക്കൊക്കെ ചിക്കനോടായിരിക്കും പ്രിയം അല്ലേ. പക്ഷെ ഇവിടെ നിസാർക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിസാർക്കാക്ക് ഇപ്പം ചിക്കൻ തീരെ വലിയ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. മട്ടണാണെങ്കിലും വളരെ കുറച്ച് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പം ഞാനിത് ഈ അരച്ച മസാലയും ഇതുപോലെ തന്നെ രണ്ടിലും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ രണ്ടിലും ഒരേ സമയം നിന്ന് ഒരുപോലെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടാ. കാരണം അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് രണ്ടും ഒരേ സമയം നമ്മൾ വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളുടെ ജോലി ഇതുകൊണ്ട് നല്ല എളുപ്പമാവും. പിന്നെ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്ത തക്കാളിയൊന്നും കറികൾക്കൊന്നും അധികം ഇടുന്നത് കാണുന്നില്ല എന്ന്. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഓവറായിട്ട് തക്കാളിയും സവാളയും ഒന്നും ഓവറായിട്ട് ഉപയോഗിക്കുന്ന ഒരാളല്ല. എല്ലാം കണക്കിന് മാത്രമേ എടുക്കത്തുള്ളൂ. കാരണം എനിക്കിവിടെ തക്കാളിയുടെ ഉപയോഗം വളരെ കുറവാന്ന് തന്നെ തന്നെ പറയാം കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ്, ഒരുപാട് തക്കാളി ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാ? ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, തക്കാളിക്കറി എന്നുള്ള രീതിയിലാണ് ഇറച്ചിക്കറിയിൽ തക്കാളി കിടക്കണത്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറികൾക്ക് വലിയൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് എല്ലാം അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഏത് കറിക്കും രുചി ഉണ്ടാവൂ. ഓവറായിട്ട് ഓരോന്നും ഉപയോഗിച്ചെന്ന് എഴുതിയിട്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെരുന്നാളായിട്ട് നിങ്ങൾ എന്തൊക്കെ പരിപാടികളാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്? അപ്പോൾ ദാ ഞാൻ എല്ലാം മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ അതൊക്കെ ദേ കുക്കറിലേക്ക് ഇട്ട ശേഷം എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പം കുക്കർ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങനെ വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ പലരും എൻ്റെ അടുത്ത് പറയും, ഇത്ത ഇത് അലുമിനിയത്തിൻ്റെ കുക്കറല്ലേ, ഇത് നിങ്ങൾ യൂസ് ചെയ്യരുത്, സ്റ്റീലിൻ്റെതേ യൂസ് ചെയ്യാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്റ്റീലിൻ്റെ കുക്കറിലുള്ളൊരു പ്രശ്നം എന്തെന്നറിയാവോ? അത് നമ്മളിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളത് വളരെ ഫ്ലെയിം കുറച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെള്ളം ഒഴിക്കാതൊക്കെ എടുക്കുകയാണെന്നാണെങ്കിൽ അത് തീർച്ചയായിട്ടും അടുക്കി പിടിക്കും. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ കുക്ക് ചെയ്യാനുള്ളത്. പക്ഷേ ഇതിലാവുമ്പോഴേക്ക് ഈ കുക്കർ നല്ല കുക്കർ തന്നെയാണ്, ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും പറ്റത്തില്ല. ഇപ്പോൾ പണ്ടത്തെ ആ ഒരു അലുമിനിയം ഉപയോഗിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ ഇപ്പോഴേക്ക്. അപ്പം ഞാൻ അടുത്ത് അത് അവിടെ അടുപ്പത്തേക്ക് വെച്ച ശേഷം എൻ്റെ ഇപ്പുറത്തെ ഗ്യാ കിച്ചണിൽ വന്നിട്ട് ഞാൻ ഇതാ അടുത്തത് ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഈ ഇപ്പുറത്തെ കിച്ചണിൽ വന്നപ്പോഴാണ് ഞാനൊരു കാര്യം പറയണമെന്ന് ഓർത്തത്. ചില വീഡിയോസിലൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു കിച്ചണിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് എപ്പോഴും കുക്ക് ചെയ്യാൻ ഇഷ്ടം എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെപ്പോഴും കാണുന്ന ആ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റ് ഉള്ള കിച്ചണിൽ കുക്ക് ചെയ്യുന്നതാണ് എനിക്ക് താല്പര്യം. അപ്പം ചില ഇതിന് വീഡിയോസിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ കുക്ക് ചെയ്യണത്. അപ്പം ചിലർ പറയും, നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലല്ലല്ലോ കുക്ക് ചെയ്യണത്, പിന്നെ എന്തോന്നാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമൻസ് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. എൻ്റെ വീട്ടിലെ എൻ്റെ അടുക്കളയിൽ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യണത്. ഇപ്പോൾ വേറൊരാളുടെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് എനിക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു കിച്ചൺ തന്നെയായിരുന്നു, ഒരു ഐലൻഡ് കിച്ചൺ. പക്ഷേ അത് നമുക്ക് നമ്മളുടെ ഇവിടുത്തെ ആ ഒരു എന്ത് പറയാൻ പ്ലോട്ടിൻ്റെ ഘടനയും പിന്നെ നമ്മളുടെ റൂമിൻ്റെ ആ ഒരു ഇന്ന റൂം ഇന്നടുത്ത് വരണം, ഇതൊക്കെ ഞാൻ തന്നെയാണ് നിസാറിക്കടുത്ത് പറഞ്ഞത്. എനിക്ക് അവിടെ റൂം വേണം, ഇത്ര വരാന്ത വേണം. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് പിന്നെ കിച്ചൻ്റെ ആ ഒരു ഏരിയ വരുന്നത്. അപ്പം അങ്ങനെ ഈ എല്ലാ ബാക്കിയുള്ള ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഈ കിച്ചൻ്റെ അവിടെ എത്തിയപ്പോഴേക്ക് ഐലൻഡ് കിച്ചൺ നടക്കാൻ പറ്റാത്തതുപോലത്തെ ഒരു സ്റ്റേജായി. പിന്നെ ഞാൻ വിചാരിച്ച ആ ഓക്കെ ഇങ്ങനെ തന്നെ പോട്ടെ, എന്തായാലും ഈ പറഞ്ഞ മാതിരി വരാന്തയൊന്നും കട്ട് ചെയ്യാൻ എനിക്ക് മനസ്സില്ല കേട്ടോ. കാരണം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് വരാന്ത എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആ വരാന്ത, അതായത് നമ്മളുടെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇതാ ഞാൻ ചിക്കനും എല്ലാ മസാലയും എല്ലാം തക്കാളിയും ഒക്കെ ഇട്ട്, അപ്പോൾ അതിൽ പാകത്തിനുള്ള തിളച്ച വെള്ളമാണ് ഞാനിപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓവറായിട്ട് നമ്മ ഞാനങ്ങനെ ചാറ് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കാറില്ല. അപ്പം ഇനിയിപ്പം ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഇതിനിടയിൽ ഇതാ പത്തിരിക്കൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്രാവശ്യം അരി വെള്ളത്തിലിട്ടിട്ട് പൊടിച്ച് വറുത്ത്, അതെൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നുണ്ട് ഇത്ത തന്നെയാണോ ചെയ്യണമെന്ന്. അല്ല, ഞാൻ അരി വെള്ളത്തിലിടും, പിന്നെ ഊറ്റി വാരിയിട്ട് മില്ലിൽ കൊടുത്തിട്ടാണ് പൊടിച്ച് വറുത്തെടുക്കുന്നത്. അപ്പോൾ വറുത്തപ്പോഴേക്ക് കുറച്ച് മൂപ്പ് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതാ നമ്മളുടെ മട്ടൺ റെഡി ആയപ്പോഴേക്ക് ഞാൻ ഇതാ വലിയൊരു സോസ് പാൻ എടുത്തു. അപ്പം ഈ മട്ടൺ കറിയെല്ലാം നമുക്ക് ഇനിയിപ്പം ഞാൻ ഈ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം രണ്ടും ഞാൻ പറഞ്ഞില്ലേ ഒരേപോലെ വേവിക്കുമ്പം ഇങ്ങനെയാണ് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. ഞാൻ ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഞാൻ അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങനെ കറി വെക്കാറില്ല. എന്നിട്ട് ഇനിയിപ്പം ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ച ശേഷം അടച്ചു വയ്ക്കും. പിന്നെ അപ്പം ഇത് നമുക്ക് കഴിക്കുന്നതിന് ജസ്റ്റ് മുമ്പ് ഒന്നും കൂടി ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. കാരണം ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണേ. അപ്പം ഇതിനിടയിൽ ഇതാ പത്തിരി റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യണത്. അല്ലാതെ പിന്നെ നിന്ന് പരത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്ക് അത്ര ഈ പത്തിരി പരത്തുന്നതിന് ഞാൻ എക്സ്പേർട്ട് അല്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ അതുകൊണ്ട് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം പാൻ ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ വലിയ പാൻ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം വല്ലാതെ ഒരു മുറുക്കം വന്ന മാവായതുകൊണ്ട് എനിക്കറിയാം ഇതിപ്പം നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരത്തില്ല എന്നുള്ളത്. നമുക്ക് ആ മാവിൻ്റെ പരുവം കാണുമ്പോൾ അറിയാമല്ലോ. അതും എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി കേട്ടോ. കാരണം ഞാൻ കുറച്ചധികം മാവ് വെള്ള അരി വെള്ളത്തിൽ ഇട്ടിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണേ. ഇനിയിപ്പോൾ ഇത് തീരുന്നത് വരെ നമ്മളിത് ഉപയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ. എനിക്കിങ്ങനെ പുറത്തുനിന്ന് അരിമ അരിപ്പൊടി വാങ്ങിക്കുന്നത് വലിയ ഇഷ്ടമുള്ള ആളല്ല കേട്ടോ. അത് ഇപ്പം അരിപ്പൊടി എന്നല്ല, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആണെങ്കിലും ഞാൻ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത പൊടികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ കുളിച്ച് റെഡിയാകാൻ പോവാണ്.
ആ ആ വാപ്പ, അത് വാപ്പാക്ക് അല്ല, വാപ്പാക്ക്.
വാപ്പാക്കിട.
ആ തന്നോട്, തുറക്ക്. ആ ഓ കണ്ണാടി.
അതിന്റെ കൂടെ വന്നതാ.
ഹായ് ഹായ്.
സനു, ദേ സനുവിന്റെ ഡ്രസ്.
ദാ, ദാ.
സനു, ദാ അതിന്റെ കൂടെ ഇടാനുള്ള ഗ്ലാസ്.
നോക്കട്ടെ മോളെ, നോക്കട്ടെ.
ഓ my God.
അത് അവളെ ഉമ്മടെ ഉടുപ്പിന്റെ മാച്ചാണ് മമ്മാടെ.
ആ വാപ്പ വാപ്പ പിടിച്ചു.
വേണ്ടേ?
ആ വാപ്പ പിടിച്ചു, വാപ്പ പിടിച്ചു.
ഒരു കൈ രണ്ട് കൈയല്ലേ ഉള്ളൂ.
ഇനി അത് വാങ്ങി, അത് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇത് വന്നത്. ആ ആ ഇട്ട് ഒരു കെട്ടിട്ടിട്ട് ഇട്ട് കൊടുക്കാത്തത് മോളെ.
മറ്റേ കൈ എന്തേ?
ഓ ആ അപ്പം ഇത് വെച്ച് തല വെച്ചു കൊടു.
ഏ തലേ വെച്ചു കൊടുക്കാൻ.
ആ തല വെച്ചു കൊടു.
ആ, അതാ തലേ വെച്ചു.
എവിടെ ബാഗ് തുറന്നേ?
തുറന്നോ.
ആ വാ.
Right hand, right hand, right hand.
right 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 ഈ കൈ കൈ.
ആ ആ ആ
ഇനി സ്കൂൾ
മുബാരക്.
മോളെ പൈസ പൈസ ഇതിനകത്ത് വെച്ചേ. ആ
ഇനിയുണ്ടെന്ന് അതിന്റെ അകത്ത്.
എന്ത് മോളത്? ആയി മോളെ ഫോൺ വയ്ക്കേ, മോക്ക് ഫോൺ കിട്ടുമ്പോഴേ ഫോൺ വയ്ക്കാം.
എവിടെ ഫോൺ? എവിടെ ഫോൺ? എവിടെ? അല്ല,
ആ ആ.
എവിടെ സനബേബിയുടെ ഫോൺ?
അത് കൊള്ളൂല.
ഉം. വെക്കട്ടെ ഇതിനകത്ത്, ഇതിനകത്ത് വെക്കട്ടെ മോള്, വെക്കട്ടെ, വേണ്ടേ?
പൈസ അതിനകത്തുണ്ടോ?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ചായയും ഫ്രൈ ചെയ്യാനുള്ളതും ഒക്കെ ലാസ്റ്റേ ചെയ്യത്തുള്ളൂ. അപ്പോഴേ പിന്നെ ചൂടോടെ നമുക്ക് വിളമ്പാമല്ലോ. അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇപ്പം ചിക്കനൊക്കെ പൊരിക്കുന്നത് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ദാ ഇതെല്ലാം പൊരിച്ചെടുക്കാനായിട്ട് പോണത്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ചീനിച്ചട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു മൂന്നാല് ട്രിപ്പായിട്ട് ഇതങ്ങ് പൊരിച്ചെടുക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇടുമ്പം നല്ല മണമാണല്ലോ. അപ്പോൾ എല്ലാവരും ദേ അവിടെ സനമോളെയും പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് സനമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. സനമോള ഇട്ടിരുന്ന ഫസ്റ്റ് ഇട്ട പിങ്കുണ്ടല്ലോ, അത് നമ്മുടെ റിച്ചു മുൻപ് കൊണ്ടുവന്നതാണ്, ഓർക്കണുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു മോളിനെ ഇവളിനി ഇത് എപ്പോഴിടുന്നൊക്കെ അന്ന് ചോദിച്ചിരുന്നു. പക്ഷേ മാഷാ അല്ലാ ഇപ്പോഴാണ് നമ്മുടെ സനമോൾക്ക് അത് പാകമായിട്ടിരിക്കുന്നത്. അപ്പം റിച്ചുവിനും ഭയങ്കര സന്തോഷമായി അവൻ കൊണ്ടുവന്ന ഡ്രസ്സ് ആദ്യം ഇട്ടല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഇപ്പം ജസ്റ്റ് എനിക്ക് ഇനിയിപ്പം ഒന്ന് ചായയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊപ്പം തന്നെ ചെന്നിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എൻ്റേതായിട്ടുള്ള ജോലികളെല്ലാം ഒതുക്കി വെച്ചത്. അപ്പം അല്ലാതെ എല്ലാവരും ഇരിക്കുമ്പം നമ്മൾ അടുക്കളയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് ഒട്ടും ശരിയായിട്ടുള്ള രീതിയല്ലല്ലോ. ഈ ജോലിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ചായ കുടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി വേണം ദാ നമ്മളുടെ നല്ല അടിച്ച ചായ ഒന്ന് കുടിക്കാനായിട്ട്.
കാരണം ആ, ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ടയർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം ആദ്യം വന്നവർ ദാ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.